Palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണം പാർട്ടിക്ക് വലിയ പ്രതിസന്ധിയാകുന്നതിനിടെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചില രഹസ്യ നീക്കങ്ങൾ രാഷ്ട്രീയ രംഗത്ത് ചർച്ചയാവുകയാണ്. വിവാദ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രധാന പ്രതിയായിരുന്ന സ്വപ്ന സുരേഷിനെ വീണ്ടും രാഷ്ട്രീയ രംഗത്ത് എത്തിച്ച് രാഹുലിനെതിരായ ആരോപണങ്ങൾക്കുള്ള തിരിച്ചടിയൊരുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ മുൻപ് CPM നേതാക്കൾക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും അവയിൽ ഒന്നുപോലും തെളിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പോലും ഫലം കണ്ടില്ല. ഇതോടെ സ്വപ്ന സുരേഷിന്റെ വിശ്വസ്തത തന്നെ പൊതുജനങ്ങളിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. പല CPM നേതാക്കളും അവർക്കെതിരെ മാനനഷ്ട കേസുകൾ നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല, മകൾ വീണ, മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankaran, മന്ത്രി KT Jaleel തുടങ്ങി നിരവധി നേതാക്കൾക്കെതിരെ സ്വപ്ന ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിലും തെളിവുകളൊന്നും തന്നെ പുറത്തു വന്നില്ല. കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, P Sreeramakrishnan എന്നിവർക്ക് നേരെയുള്ള അനുചിത സന്ദേശ ആരോപണങ്ങളും ജനങ്ങൾ വലിയ ഗൗരവത്തോടെ എടുത്തില്ല. ഒക്കെയും പൊള്ളയായ ആരോപണങ്ങളാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നു. കൂടാതെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്വർണ്ണക്കടത്ത് കേസിന്റെ പ്രചാരണം BJPയും UDFും ശക്തമാക്കിയെങ്കിലും വോട്ടർമാരും അതിനെ അംഗീകരിച്ചില്ല. അതായത് ഇത്തരം കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഒന്നും CPMന് ജനപിന്തുണ നഷ്ടപ്പെടുത്താൻ കാരണമായില്ല എന്ന്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾ. കോൺഗ്രസ് ഇപ്പോൾ പഴയ കേസുകളെയും സ്വപ്നയുടെ ആരോപണങ്ങളെയും വീണ്ടും ഉയർത്തി രാഹുലിനെതിരായ ആരോപണങ്ങൾക്കുള്ള രാഷ്ട്രീയ തിരിച്ചടി ഒരുക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ പൊതുജനങ്ങൾ നേരത്തെ തള്ളിക്കളഞ്ഞ വിഷയങ്ങളെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതിലൂടെ കോൺഗ്രസിന് അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാകുമോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. സ്വപ്ന സുരേഷിന്റെ വിശ്വസ്തത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരം നീക്കങ്ങൾ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രതിരോധത്തേക്കാൾ വിശ്വസ്തത കുറയ്ക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. പഴയ ആരോപണങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസ് മുന്നോട്ടു പോകുമ്പോൾ CPM നേതാക്കൾ അവരുടെ നിലപാട് കുറച്ചുകൂടി ശക്തിപ്പെടുത്തും. സ്വപ്നയുടെ ആരോപണങ്ങൾക്കും BJP UDF പ്രചരണങ്ങൾക്കും മുൻപ് ജനങ്ങൾ പ്രതികരിക്കാത്തത് CPMന്റെ ജനവിശ്വാസത്തിന്റെ തെളിവാണ്. പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നതിനൊപ്പം CPMന് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇതുകൊണ്ടൊക്കെ മനസ്സിലാക്കേണ്ടത്. സ്വപ്ന സുരേഷിനെ രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്നത് കോൺഗ്രസിന്റെ ദൗർബല്യത്തിന്റെ ഏറ്റവും വലിയ തെളിവാണെന്ന് ഉറപ്പിച്ചു പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗുരുതര ലൈംഗിക ആരോപണങ്ങൾ മറികടക്കാൻ കോൺഗ്രസ് വിശ്വസ്തത നഷ്ടപ്പെട്ട ഒരു പ്രതിയെ ആശ്രയിക്കുന്നത് തന്നെ പാർട്ടിയുടെ ആത്മവിശ്വാസക്കുറവിന്റെ തെളിവായി രാഷ്ട്രീയ നിരീക്ഷകർ പോലും കണക്കാക്കുകയാണ്.
സ്വർണ്ണക്കടത്ത് കേസിലെ ആരോപണങ്ങൾക്ക് ജനങ്ങൾ കോൺഗ്രസിനും BJPക്കും നേരത്തെ തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. തെളിവില്ലാതെ പഴയ ആരോപണങ്ങളെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നത് ജനങ്ങളെ അപമാനിക്കുന്ന നടപടിയാണെന്നാണ് വിമർശനമുയരുന്നത്. ഇപ്പോൾ സ്വപ്ന സുരേഷിലൂടെ CPMനെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട UDFന്റെ പഴയ തെറ്റായ രാഷ്ട്രീയം വീണ്ടും പുറത്തെടുക്കുകയാണ്. CPMനെതിരെ ആരോപണങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തിയെങ്കിലും ജനങ്ങൾ അത് അംഗീകരിച്ചതേയില്ല. ഇപ്പോൾ അതേ തന്ത്രം വീണ്ടും ആവർത്തിക്കുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ എത്രത്തോളം തരം താഴ്ന്നു എന്നതിന് തെളിവാണ്. രാഹുലിനെതിരായ ആരോപണങ്ങളെ മറികടക്കാൻ രാഷ്ട്രീയ പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും നിയന്ത്രിക്കാനാവാത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് പൊതുജനങ്ങളിൽ വിശ്വസ്തത നഷ്ടപ്പെട്ട ഒരാളെ വീണ്ടും ആയുധമാക്കി ഉപയോഗിക്കുന്നത് കോൺഗ്രസിന്റെ തകർച്ചയാണ്. കോൺഗ്രസ് ശ്രമങ്ങൾക്കെതിരെ ജനങ്ങൾ മുൻപ് തന്നെ CPMന്റെ നേതൃത്വത്തിനോടുള്ള വിശ്വാസം വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് നടത്തുന്ന ഇത്തരം പ്രായോഗിക പരാജയങ്ങൾ CPMന്റെ ജനപിന്തുണ കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയേ ഉള്ളൂ.